aadujeevitham സിനിമയ്ക്ക് വേണ്ടി നടത്തിയ മേക്ക് ഓവർ ചിത്രം പങ്കുവച്ച് നടൻ Gokul. സിനിമയിൽ hakeem എന്ന പ്രധാന കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിച്ചത്. ഞെട്ടിക്കുന്ന മേക്ക് ഓവർ ചിത്രം ചുരുങ്ങിയ നേരം കൊണ്ട് വൈറലായിരിക്കുകയാണ്. തനിക്ക് ഇങ്ങനെയൊരു ശ്രമം നടത്താൻ പ്രചോദനമായത് ഹോളിവുഡ് താരം Christian Bale ആണെന്ന് Gokul ചിത്രം പങ്കുവെച്ചുകൊണ്ട് പറഞ്ഞു. ഗോകുലിന്റെ കഠിനാധ്വാനത്തെ പ്രശംസിച്ച് നിരവധി പേരാണ് എത്തുന്നത്. താരങ്ങളും നടനെ പ്രശംസിച്ച് എത്തുന്നുണ്ട്. മേക്ക് ഓവറിനായി ഭക്ഷണം പോലും കഴിക്കാതെ ദിവസങ്ങളോളം കഴിഞ്ഞെന്ന് താരം നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ആടുജീവിതത്തിലെ ഹക്കീമാകാൻ എനിക്ക് പ്രചോദനമായത് Christian ബെയിലിന്റെ ആത്മസമർപ്പണമാണ്. രണ്ടായിരത്തി നാലിൽ the machinist എന്ന സിനിമയിലെ ട്രെവർ റെസ്നിക് എന്ന കഥാപാത്രത്തിനായി അദ്ദേഹം ഇരുപത്തെട്ട് കിലോയാണ് കുറച്ചത്. വെള്ളവും ആപ്പിളും ഒരു കപ്പ് കോഫിയുമായിരുന്നു അദ്ദേഹത്തിന്റെ ഭക്ഷണം. ഇതെന്നെ ആഴത്തിൽ പ്രചോദിപ്പിച്ചു. ആ സിനിമയിൽ ബെയിലിന്റെ പ്രകടനം മൂലമാണ് ആ സിനിമ അറിയപ്പെട്ടത് തന്നെ. അദ്ദേഹത്തിന്റെ ആരാധകനെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ കഴിവിനും കലാസൃഷ്ടിക്കും ഞാൻ ഇത് സമർപ്പിക്കുന്നു, Gokul കുറിച്ചു. അതേസമയം തിയേറ്ററുകളിൽ അപരാജിത കുതിപ്പ് തുടർന്ന് മുന്നേറുന്ന aadujeevitham നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. വെറും ഒൻപത് ദിവസം കൊണ്ടാണ് ഈ ബ്ലസ്സി പൃഥ്വിരാജ് ചിത്രം ആഗോള കളക്ഷനിൽ നൂറ് കോടിയെന്ന നേട്ടം സ്വന്തമാക്കിയത്. ഇതോടെ മലയാളത്തിൽ ഏറ്റവും വേഗത്തിൽ ഈ കളക്ഷൻ നേടുന്ന ചിത്രമെന്ന പേരും aadujeevitham കരസ്ഥമാക്കി. ഇന്ത്യൻ സിനിമയിൽ മാത്രമല്ല ലോക സിനിമയിൽ തന്നെ മലയാളത്തിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ് aadujeevitham. ചിത്രം നൂറ് കോടി ക്ലബിൽ കയറിയതായി പൃഥ്വിരാജ് തന്നെ തിങ്കളാഴ്ച ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. മലയാളത്തിലെ ആറാമത്തെ നൂറ് കോടി ക്ലബ് ചിത്രമാണ് aadujeevitham. പുലിമുരുകനാണ് മലയാളത്തിൽ നിന്നും ആദ്യമായി നൂറ് കോടി ക്ലബിലെത്തുന്ന ചിത്രം. ലൂസിഫർ രണ്ടായിരത്തി പതിനെട്ട്, പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ് എന്നിവയാണ് നൂറ് കോടി കളക്ഷൻ നേടിയ വേഗതയിൽ ആടുജീവിതത്തിന് പിന്നിലുള്ളത്. പതിനൊന്ന് ദിവസം കൊണ്ടാണ് ചിത്രം നൂറ് കോടി ക്ലബിൽ കയറിയത്. ലൂസിഫർ, മഞ്ഞുമ്മൽ ബോയ്സ് എന്നിവ പന്ത്രണ്ടും പ്രേമലു മുപ്പത്തൊന്നും പുലിമുരുകൻ മുപ്പത്തിയാറ് ദിവസമെടുത്താണ് നൂറ് കോടി എന്ന നേട്ടം സ്വന്തമാക്കിയത്. aadujeevitham നൂറ് കോടി കളക്ഷൻ നേടിയതോടെ മലയാള സിനിമയിൽ മറ്റാർക്കുമില്ലാത്ത ഒരു റെക്കോർഡും പൃഥ്വിരാജ് സ്വന്തമാക്കി. aadujeevitham, ലൂസിഫർ എന്നീ ചിത്രങ്ങളിലൂടെ നായകനായി അഭിനയിച്ച സിനിമയും സംവിധാനം ചെയ്ത സിനിമയും നൂറ് കോടി ക്ലബിലുള്ള ഏക മലയാള നടനാണ് പൃഥ്വിരാജ്. ഈ റെക്കോർഡ് മലയാളത്തിൽ അടുത്ത കാലത്ത് മറികടക്കാൻ സാധ്യതയുള്ള ഏക താരം മോഹൻലാലാണ്. മോഹൻലാൽ സംവിധാനം ചെയ്യുന്ന ബറോസ് നൂറ് കോടി കളക്ഷൻ പിന്നിട്ടാൽ നൂറ് കോടി ക്ലബിലെ ഇരട്ട നേട്ടം സ്വന്തമാക്കുന്ന താരമായി മോഹൻലാലിനു മാറാം. അതേസമയം തന്നെ ആടുജീവിതത്തെ അഭിനന്ദിച്ചുകൊണ്ട് മലയാളത്തിന് അകത്തും പുറത്തും നിന്നുമുള്ള നിരവധി താരങ്ങളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്.